സണ്ണി ജോസഫ് KPCCയുടെ അധ്യക്ഷനായതിനു ശേഷം കൃത്യമായും LDFൽ വിള്ളൽ ഉണ്ടാകുന്ന ആ സന്ദർഭത്തെ മുതലെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറെ ഗുണം ചെയ്യും എന്ന് കൃത്യമായി UDFന് അറിയുകയും ചെയ്യാം. അത് പക്ഷേ മുന്നണി സംവിധാനം എന്ന രീതിയിൽ പരസ്യമായി ഇപ്പോൾ പിളർന്നിട്ടില്ലെങ്കിൽ പോലും കേരള കോൺഗ്രസ് എമ്മിൽ അത് പല വിധത്തിലേക്ക് ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്നതും സണ്ണി ജോസഫിന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞതിൻ്റെ ഭാഗമായി തന്നെയാണ് റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ചില ധാരണയിലേക്ക് എത്താൻ തീവ്രമായി UDF ശ്രമിക്കുന്നത്. അത് പക്ഷേ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പായും കൊടുക്കാം എന്ന ധാരണ പ്രകാരം ആയിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷത്തിൽ LDFൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയപ്പെടുമ്പോഴും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എന്ന് വ്യക്തം. അതായത് രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പിണറായിക്ക് വൻ പാര മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ്. റോഷിയെയും അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെയൊന്നും ഇപ്പോൾ CPIM-കാർ അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന് കൃത്യമായ കാരണവുമുണ്ട്. അവരുടെ രാഷ്ട്രീയ പ്രവർത്തന ശൈലി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് കൃത്യമായും ഒരു വലിയ ആഘാതം LDF പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വ്യക്തം. ജോസ് കെ മാണി LDFൻ്റെ കൂടെ നിൽക്കണം എന്ന് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്. BJPക്കാർ കൊടുക്കാം എന്ന് പറയുന്ന ഓഫറൊന്നും ഇതുവരെയും എത്താത്തതുകൊണ്ട്, ഇതുവരെയും ലഭിക്കാത്തതുകൊണ്ട് ജോസ് കെ മാണിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. MP കാലാവധി അവസാനിക്കുമ്പോൾ ഇനി ഒരിക്കൽ കൂടി പാർലമെൻറ്റിലെ കുളിര് കൊള്ളണമെങ്കിൽ തീർച്ചയായും BJP കനിഞ്ഞേ മതിയാവുകയുള്ളൂ. LDF ടിക്കറ്റിൽ ഇനി ജയിച്ചു കയറാൻ കഴിയില്ല. UDF ഒരു കാരണവശാലും വേറെ ആരെ അടുപ്പിച്ചാലും ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ വഞ്ചകനെ അടുപ്പിക്കാനേ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പല രീതിയിലും LDFനെതിരെ സമര പദ്ധതികൾ ഒക്കെ നടത്തി UDFനെ വിശ്വസിപ്പിച്ചെങ്കിലും കയറിക്കൂടാം എന്ന് ശ്രമിക്കുമ്പോഴും റോഷിയും സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ജോബ് മൈക്കിളും എന്തിനധികം പറയുന്നു N ജയരാജും അതുപോലെ പ്രമോദ് നാരായണനും എത്തിയാലും ജോസ് കെ മാണിയെ UDFിൽ അടുപ്പിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ അധികാരത്തിന് പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ വേണ്ടാന്ന് വയ്ക്കും. എന്നാലും രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ UDF ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തീർച്ചയായും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഒരു വലിയ പൊട്ടിത്തെറി കൃത്യമായി മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള സണ്ണി ജോസഫിൻ്റെ ശ്രമം അത് ഏറെക്കുറെ വിജയിച്ചു എന്ന് തന്നെ പറയപ്പെടേണ്ട സാഹചര്യമാണ്.